ഇനി വരുന്നൊരു തലമുറയ്ക്ക് ഇവിടെ വാസം സാധ്യമോ? മലിനമായ ജലാശയം അതിമലിനമായൊരു ഭൂമിയും. മാന്യ സദസ്സിന് വന്ദനം. ഞാനിന്ന് നിങ്ങളുമായി പങ്കുവയ്ക്കാൻ ആഗ്രഹിക്കുന്നത് പ്ലാസ്റ്റിക് മാലിന്യ നിയന്ത്രണം എന്ന വിഷയത്തെക്കുറിച്ചാണ്. ജീവിത സൗകര്യങ്ങൾ മെച്ചപ്പെടുത്തുന്നതിനായുള്ള അന്വേഷണങ്ങളാണ് നൂതന കണ്ടുപിടുത്തങ്ങളുടെ അടിത്തറ. അങ്ങനെ മനുഷ്യൻ കണ്ടെത്തിയ ഒന്നാണ് പ്ലാസ്റ്റിക്. ചൂടും മർദ്ദവും നൽകി അടിച്ച് പരത്തുവാനും വലിച്ചു നീട്ടുവാനും ദ്രവരൂപത്തിലാക്കി ആവശ്യമുള്ള ആകൃതിയും വലിപ്പവും നൽകിയെടുക്കാവുന്ന പോളിമർ വസ്തുക്കളാണ് പ്ലാസ്റ്റിക്കുകൾ. വിലയും ഭാരക്കുറവും ഇതിൻ്റെ മറ്റു സവിശേഷതകളാണ്. ജൈവ വിഘടനം സംഭവിക്കാതെ ഇത് ദീർഘകാലം നിലനിൽക്കുന്നു. നനയാതെയും എളുപ്പത്തിൽ വൃത്തിയാക്കാവുന്നതുമായ ഒന്നാണ് പ്ലാസ്റ്റിക്. പ്ലാസ്റ്റിക്കിൻ്റെ കണ്ടുപിടുത്തം സമസ്ത ജീവിത മേഖലകളിൽ വൻ മാറ്റങ്ങൾ വരുത്തി. പ്ലാസ്റ്റിക് ഒഴിച്ചുകൂടാനാകാത്ത ഒന്നായി വളരെ പെട്ടെന്ന് മാറിക്കഴിഞ്ഞു. ക്യാരി ബാഗുകൾ മുതൽ ഹൃദയ വാൾവുകൾ വരെ പ്ലാസ്റ്റിക് ഉപയോഗിച്ച് നിർമ്മിക്കപ്പെടുന്നു. 1912 മുതലാണ് പ്ലാസ്റ്റിക്കിൻ്റെ ചരിത്രം ആരംഭിക്കുന്നത്. 1940-കളിലാണ് ഭാരതത്തിൽ പ്ലാസ്റ്റിക്കിൻ്റെ വിതരണം ആരംഭിക്കുന്നത്. വർണ്ണപ്പൊലിമയുള്ള കളിപ്പാട്ടങ്ങളും കസേരകളും പാൽ മുതൽ വിനാഗിരി വരെ സൂക്ഷിക്കുന്ന കുപ്പികളും വെള്ളം കയറാത്ത സ്കൂൾ ബാഗുകളും കവറുകളുമായി ഇത് നമ്മുടെ ജീവിതത്തിൽ നിറഞ്ഞു. കുപ്പികളും പാത്രങ്ങളുമായി അടുക്കളയിൽ ഒഴിച്ചുകൂടാനാകാത്ത ഒന്നായി പ്ലാസ്റ്റിക് മാറി. ഇന്ന് പ്ലാസ്റ്റിക്കിൻ്റെ ഉപയോഗം ഏകദേശം 5 ദശലക്ഷം ടണ്ണാണ്. കേരളത്തിൽ ഓരോ വ്യക്തിയും പ്രതിവർഷം 6 കിലോഗ്രാം പ്ലാസ്റ്റിക് വരെ ഉപയോഗിക്കുന്നു എന്നാണ് കണക്ക്. കൃത്യമായ രൂപത്തിൽ പ്ലാസ്റ്റിക്കുകൾ വിഷവസ്തുക്കളെ ഉൽപ്പാദിപ്പിക്കുന്നില്ല. എന്നിരുന്നാലും ഉയർന്ന താപനിലയിൽ പ്ലാസ്റ്റിക്കിലെ രാസപദാർത്ഥങ്ങൾ ഭക്ഷണ പദാർത്ഥങ്ങളിൽ എത്താനുള്ള സാധ്യത കൂടുതലാണ്. ഇവ തുറന്ന സ്ഥലത്ത് കത്തിക്കുമ്പോളാകട്ടെ ധാരാളം വിഷവസ്തുക്കൾ പുറപ്പെടുവിക്കപ്പെടുന്നു. അതുവഴി ശ്വാസകോശ രോഗങ്ങൾ, ക്യാൻസർ തുടങ്ങിയ ആരോഗ്യ പ്രശ്നങ്ങൾ നമുക്ക് ഉണ്ടാകുന്നു. വലിച്ചെറിയപ്പെട്ട പ്ലാസ്റ്റിക് കവറുകൾ മണ്ണിന് മുകളിൽ ഒരു ആവരണമായി നിലനിൽക്കുകയും നേരിട്ട് സൂര്യപ്രകാശവും ജലവും പതിക്കാതിരിക്കുകയും അവിടെയുള്ള സൂക്ഷ്മജീവികളുടെ പ്രവർത്തനം ഇല്ലാതാവുകയും അതുവഴി സസ്യങ്ങൾക്ക് അവിടെ വളരാൻ പറ്റാത്ത അവസ്ഥ വരികയും ചെയ്യുന്നു.
ലോകമെമ്പാടും പ്ലാസ്റ്റിക് മാലിന്യങ്ങൾ ഉയർത്തുന്ന പ്രശ്നങ്ങൾ വളരെ വലുതാണ്. പ്ലാസ്റ്റിക് മാലിന്യങ്ങളെക്കുറിച്ച് കൃത്യമായ നിയമങ്ങളില്ലാത്തതും ഉള്ള നിയമങ്ങൾ പാലിക്കാത്തതും നമ്മുടെ നാടിനെ മലിനമാക്കുന്നു. കൊച്ചിയിൽ മാലിന്യ കൂമ്പാരത്തിന് തീപിടിച്ചതും അതിൻ്റെ ഫലമായുണ്ടായ പുകയിൽ ജനങ്ങൾ വലഞ്ഞതുമെല്ലാം നാം കണ്ടതല്ലേ? നമ്മുടെ നാട്ടിലുമില്ലേ മാലിന്യ കൂമ്പാരങ്ങൾ? ഇനിയും ഇങ്ങനെയുള്ള അപകടങ്ങൾ ഉണ്ടാകാതിരിക്കട്ടെ. പ്ലാസ്റ്റിക് മാലിന്യത്തിൻ്റെ അളവ് കുറയ്ക്കാൻ നമുക്ക് ശ്രമിക്കാം. അതല്ലെങ്കിൽ വലിച്ചെറിയപ്പെട്ട പ്ലാസ്റ്റിക് മാലിന്യങ്ങളുടെ അളവ് കുറയ്ക്കാനെങ്കിലും നമുക്ക് ശ്രമിക്കാം. അടുത്ത തവണ ഒരു മുട്ടായി കവറോ ചിപ്സിൻ്റെ കവറോ വലിച്ചെറിയുന്നതിന് മുമ്പ് ഓർക്കണം മണ്ണിനെപ്പറ്റി, അതിലെ ചെടികളെപ്പറ്റി, കടലിലെ മീനുകളെപ്പറ്റി, അതല്ലെങ്കിൽ നാം ഓരോരുത്തരുടെ പറ്റി, പ്ലാസ്റ്റിക് കവറ് തിന്ന് ചാകേണ്ടി വരുന്ന പക്ഷികളെപ്പറ്റി. പ്ലാസ്റ്റിക് മാലിന്യങ്ങളില്ലാത്ത ഒരു പ്രകൃതി നമുക്ക് ആശിക്കാം. ഒപ്പം ഫലപുഷ്ടമായ മണ്ണും കടലും ജലാശയങ്ങളും പൊതുനിരക്കുകളും നമുക്ക് ഉണ്ടാക്കാം. അതിനായി നമുക്ക് ഒരുമിച്ച് കൈകോർക്കാം. ഇത്രയും പറഞ്ഞുകൊണ്ട് ഞാൻ എൻ്റെ എളിയ വാക്കുകൾ നിർത്തുന്നു. നന്ദി, നമസ്കാരം.